പ്രവാസ ലോകത്തും അയ്യപ്പ പൂജ മഹോത്സവം ഒരുക്കി യു.എ.ഇയിലെ അയ്യപ്പ ഭക്തർ. അയ്യപ്പ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ അഭിഷേക തീർത്ഥം എന്ന പേരിൽ 2 ദിവസങ്ങളിലായി നടന്ന പൂജാ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ യു.എ.ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി 15,000-ത്തോളം വിശ്വാസികളാണ് എത്തിച്ചേർന്നത്.
മണ്ഡലകാലത്തിന്റെ ചൈതന്യം നിറയുകയായിരുന്നു യുഎഇയിലും. കലിയുഗ വരദനായ ഹരിഹരപുത്രന്റെ അനുഗ്രഹാശീസുകൾ തേടി ആയിരങ്ങളാണ് അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. ശരണം വിളികളോട് ആയിരക്കണക്കിന് ഭക്തർ ഒത്തുചേർന്നപ്പോൾ അജ്മാൻ മറ്റൊരു പൂങ്കാവനമായി മാറി.
ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഈ മണലാരണ്യത്തിലൊക്കെ വന്നിട്ട് പണിയെടുക്കുന്ന സമയത്ത് അവരുടെ ആ തൊഴിലിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങൾ ഇതുപോലുള്ളൊരു ആധ്യാത്മിക വിഷയങ്ങൾക്കും അതുപോലെ തന്നെ ആ നമ്മുടെ ഒരു സനാതന ധർമ്മത്തിൻ്റെതായിട്ടുള്ള ആ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പം തന്നെ നമുക്കും ഒരു അഭിമാനമാണ്.
ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഇതുപോലുള്ള വലിയ പരിപാടികൾ നടക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ 25 വർഷത്തിനിടയിൽ നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഒരുപാട് ആധ്യാത്മിക സംഘടനകൾ അതിനുശേഷവും അയ്യപ്പ സേവാ സമിതിക്ക് ശേഷവും UAE നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷം നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ തുടക്കം എന്നുള്ള രൂപത്തിൽ അയ്യപ്പ സേവാ സമിതിയിലെ പ്രവർത്തകർ എല്ലാവരും വളരെ നന്ദിയോടുകൂടി എല്ലാവരും സ്മരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ പൂർവികർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടായിരിക്കും നമുക്ക് ഈ സംഘടന കൊണ്ട് ഇവിടെ എത്തിപ്പെടാനും അയ്യപ്പൻ്റെ പേരിൽ നമുക്കിവിടെ ഒത്തുചേരാനും വേണ്ടി നമുക്ക് സാധിച്ചത്.
നാട്ടിൽ പോയി അയ്യനെ കാണാൻ പറ്റാത്ത സങ്കടമെല്ലാം ഭജന പാടിയും ശരണം വിളിച്ചും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുകയായിരുന്നു വിശ്വാസികൾ. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.